നമസ്കാരം. മക്കൾക്ക് എന്നും അമ്മയുടെ സ്നേഹം ഒരു സംരക്ഷണ വലയമാണ്. മക്കൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു എന്ന് കേട്ടാൽ ആദ്യം പിടയുന്നത് ഒരു അമ്മ മനസ്സായിരിക്കും. കാരണം ഒരു പുക്കിൾക്കൊടി ബന്ധം എന്ന് പറയുന്നത് വളരെ അമൂല്യമാണ്. അതൊരു കുഞ്ഞിനും അമ്മയ്ക്കും തമ്മിൽ മനസ്സിലാകുന്ന ഒരു വലിയ ആഴമേറിയ വികാരമാണ്. ആ സ്നേഹത്തിന് മുൻപിൽ ആർക്കും ജയിച്ചു നിൽക്കാൻ കഴിയില്ല. ഓരോ നിമിഷവും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയായി കഴിച്ചുകൂട്ടുന്ന അമ്മയുടെ മനസ്സ് എന്നും കുഞ്ഞുങ്ങൾ എവിടെ പോയാലും തൻ്റെ അരികിൽ തിരിച്ചെത്തുന്നത് വരെ അസ്വസ്ഥമായിരിക്കും. അത്തരത്തിൽ തൻ്റെ കുഞ്ഞിന് ആപത്ത് സംഭവിച്ചപ്പോൾ ഒരു അമ്മയാന നിരവധി വാഹനങ്ങൾ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ വാഹനത്തിന്റെ അരികിലും ചെന്ന് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ അമ്മ ആന നിരവധി വാഹനങ്ങൾക്ക് മുൻപിൽ സഹായം അഭ്യർത്ഥിക്കുമ്പോഴും വാഹനങ്ങൾ നിർത്താതെ കടന്നു പോകുന്നു. അവരെല്ലാം ഭയന്നാണ് കടന്നു പോകുന്നത്. ഒരു ആന വാഹനത്തിനടുത്തേക്ക് വരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് തന്നെ വാഹനം ഓടിച്ചു പോകുന്നു. എന്നാൽ അതിന് തൊട്ടപ്പുറത്ത് ഒരു കുഴിയിൽ തൻ്റെ പിഞ്ചോമന വീണ് കിടക്കുകയാണെന്ന സത്യമാണ് ഈ അമ്മ അവരോടെല്ലാം പറയാൻ ആഗ്രഹിച്ചത്. എന്നാൽ ആരും സഹായിക്കാനെത്തിയില്ല. ഒടുവിൽ മഴ പെയ്യാൻ തുടങ്ങി. ഈ അമ്മ ഒടുവിൽ ആ കുഴിയുടെ മുകളിലായി വന്ന് കിടന്നു. തൻ്റെ പിഞ്ചോമനയ്ക്ക് ഒരു തുള്ളി മഴ നനയരുത്, അതിനുവേണ്ടി മഴയെല്ലാം നനഞ്ഞ് ഈ അമ്മ കുഴിയിലേക്ക് മെല്ലെ മെല്ലെ തല കുമ്പിട്ട് കുഞ്ഞിൻ്റെ മുകളിലായി കിടന്നു. അതേസമയം ഇങ്ങനെ കിടന്ന സമയത്ത് അമ്മ അതിൽ കുടുങ്ങിപ്പോയി. പിന്നീട് എത്തിയ ആളുകൾ ഈ കാഴ്ച കാണുകയും ഈ അമ്മയാനയെ വലിയ ബുദ്ധിമുട്ടോടുകൂടി തന്നെ അവിടെ നിന്നെടുത്ത് മാറ്റുകയും ചെയ്തു. ആ സമയത്ത് അമ്മയാനയ്ക്ക് ഒരനക്കവും ഉണ്ടായിരുന്നില്ല. പിന്നീട് അവർ പരിശ്രമിച്ച് കുഞ്ഞാനയെ പുറത്തെടുക്കുകയും അമ്മയാനയെ വലിയ ബുദ്ധിമുട്ടോടുകൂടി തന്നെയാണ് അവർ രക്ഷപ്പെടുത്തുന്നത്. ആ രക്ഷപ്പെടുത്തി കഴിഞ്ഞ് ആ പിഞ്ചോമനയായ കുഞ്ഞ് ആനയെ ചേർത്ത് പിടിച്ച് ഈ അമ്മയാന നടന്നു പോകുന്ന ഒരു രംഗമുണ്ട്. ഏവരുടെയും കണ്ണും ഹൃദയവും ഒരുപോലെ നിറയ്ക്കും. അത്തരത്തിലെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എത്രത്തോളം സ്നേഹമാണ് ഈ അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞോമനയോട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.